എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 10 വ്യാഴാഴ്ച സംസ്ഥാന വ്യാപകമായിട്ട് SFI പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാല സംഘർഷത്തിൽ SFI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന സംശയമാണ്, സ്കൂളുകൾ ഉണ്ടാകുമോ, അവധി ലഭിക്കുമോ, കോളേജുകൾക്ക് അവധി ലഭിക്കുമോ എന്നുള്ള കാര്യം. SFIയുടെ പഠിപ്പ് മുടക്കാകുമ്പോൾ സ്കൂളുകളെ അത് ബാധിക്കുകയില്ല. സ്കൂളുകൾക്ക് അവധി ഉണ്ടാകുന്നതല്ല, സ്കൂളുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കും. അതുപോലെ തന്നെ അവധി ഉണ്ടെങ്കിൽ തന്നെ കോളേജുകൾക്കാണ് അവധി ഉണ്ടാവുക. അങ്ങനെ അവധി ഉണ്ടെങ്കിൽ അതത് കോളേജിലെ അധ്യാപകർ നിങ്ങളെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ അറിയിക്കുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെയൊക്കെ പഠിപ്പ് മുടക്കുമുണ്ടാകുമ്പോൾ നമ്മൾ കോളേജിലേക്ക് പോകുമ്പോൾ ഈ ഒരു പഠിപ്പ് മുടക്കുകയും ആ സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാനും സാധിക്കും. അങ്ങനെയാണ് ഈ ഒരു അവധി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കുക.